യുവകവിയും തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ നേതൃപരമായ പങ്ക് വഹിക്കുകയും ചെയ്യുന്ന ദിനേശ് പുലിമുഖത്തിന്റെ "എൻ്റെ മണ്ണ്" എന്ന കവിതാ സമാഹാരം 2024 ഒക്ടോബർ 5-ന് കളമശ്ശേരിയിൽ സംഗീത നാടക അക്കാദമി സെക്രട്ടറിയും നാടക രചയിതാവും പ്രഭാഷകനും കവിയുമായ കരിവെള്ളൂർ മുരളി സംഗീത നാടക അക്കാദമി നിർവാഹക സമിതി അംഗവും നാടക രചയിതാവുമായ ജോൺ ഫെർണാണ്ടസിന് നൽകി പ്രകാശനം നിർവഹിച്ചു. സംഗീത നാടക അക്കാദമി മുൻ ചെയർമാൻ സേവ്യർ പുൽപ്പാട്ട് കവിതയുടെ ഓഡിയോ റിലീസിംഗ് നടത്തി. പുകസ സംസ്ഥാന സെക്രട്ടറി ജോഷി ഡോൺ ബോസ്കോ അധ്യക്ഷനായ ചടങ്ങിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ സീമ കണ്ണൻ, പുകസ മുൻ ജില്ലാ secretary K R Madhavankutty master, CPIM Kalamassery area secretary K B Varghese എന്നിവർ സംസാരിച്ചു. കൂടാതെ കവികൾ, പുകസ നന്മ പ്രവർത്തകർ, സുഹൃത്തുക്കൾ, പാർട്ടി അംഗങ്ങൾ, നാട്ടുകാർ തുടങ്ങി നിരവധി ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു.